ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ കടൽ പുറമ്പോക്കിൽ താമസിക്കുന്ന 600-ലധികം വരുന്ന താമസക്കാർക്ക് പട്ടയം ലഭ്യമാക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ എൻ കെ അക്ബർ എംഎൽഎയുടെ നിർദ്ദേശം. ഗുരുവായൂർ നിയോജക മണ്ഡലം തല പട്ടയ അസംബ്ലിയിലാണ് എംഎൽഎ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പുന്നയൂർ പഞ്ചായത്തിലെ അകലാട് പ്രദേശങ്ങളിലും ഫിഷറീസ് ഉന്നതികളിലുമുള്ള കാലങ്ങളായുള്ള പട്ടയ പ്രശ്നത്തിന് പരിഹാരമായെന്ന് എംഎൽഎ യോഗത്തിൽ അറിയിച്ചു. രണ്ട് പ്രദേശങ്ങളിലുമായി 100-ഓളം പട്ടയങ്ങൾ ഭൂപതിവ് കമ്മിറ്റി അംഗീകാരം നൽകിയതായും ഉടൻ തന്നെ പട്ടയമേള സംഘടിപ്പിച്ച് പുന്നയൂരിൽ വെച്ച് പട്ടയം വിതരണം ചെയ്യുമെന്നും എംഎൽഎ പറഞ്ഞു. വർഷങ്ങളായി കടൽ പുറമ്പോക്കിലെ അൺസർവേ ലാൻഡിൽ താമസിക്കുന്നവർക്ക് പട്ടയം അനുവദിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഈ വിഷയം സബ്മിഷനായി നിയമസഭയിൽ അവതരിപ്പിച്ചതിന്റെ തുടർച്ചയായി അൺസർവേ ലാൻഡ് സർവേ നടത്താൻ തീരുമാനമായതായും എംഎൽഎ പട്ടയ അസംബ്ലിയെ അറിയിച്ചു. പട്ടയ ഡാഷ്ബോർഡിൽ വിവിധ വില്ലേജുകളിലായി 560 പേരെ ഉൾപ്പെടുത്തിയതായും നടപടി സ്വീകരിച്ചു വരുന്നതായും തഹസിൽദാർ പട്ടയ അസംബ്ലിയിൽ വ്യക്തമാക്കി. കടൽ പുറമ്പോക്കിൽ താമസിക്കുന്നവരുടെ പട്ടയ പ്രശ്നത്തിന് പ്രഥമ പരിഗണന നൽകി പരമാവധി വേഗത്തിൽ തീരുമാനമെടുക്കുന്നതിന് തഹസിൽദാർക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. എല്ലാ ജനപ്രതിനിധികളും അവരുടെ വാർഡുകളിൽ പട്ടയം ലഭിക്കാൻ അർഹതയുള്ളവരുടെ വിവരങ്ങൾ തയ്യാറാക്കി നൽകുന്നതിന് പട്ടയ അസംബ്ലിയിൽ തീരുമാനമായി. ചാവക്കാട് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പട്ടയ അസംബ്ലിയിൽ ചാവക്കാട് നഗരസഭാ chairman Sheeja Prashant, Punnayur panchayat president T V Surendran, Orumanayur panchayat president Vijitha Santhosh, Kadappuram panchayat president Saliha Shoukath, Engandiyur panchayat president Bindu Suresh, Punnayurkulam panchayat president Jasmine Shaheer, Chavakkad tahsildar M K Kishore, Puncha special tahsildar K G Pransingh, additional tahsildar V B Jyothi, LA tahsildar Anil, നഗരസഭയിലെയും ഗ്രാമപഞ്ചായത്തിലെയും ജനപ്രതിനിധികൾ, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പട്ടയ പ്രശ്നമാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഏകദേശം 560 കുടുംബങ്ങൾ പട്ടയം ലഭിക്കാതെ വർഷങ്ങളായി കടൽ പുറമ്പോക്കിൽ താമസിക്കുന്നു. ഏറ്റവും കൂടുതൽ അത്തരം പ്രശ്നം നിലനിൽക്കുന്ന ഒരു വില്ലേജ് മണത്തല വില്ലേജാണ്. 270 കുടുംബങ്ങൾ ഈ ഗൗരവപ്പെട്ട പ്രശ്നത്തെ നേരിടുന്നു. എടക്കഴിയൂരിൽ 150 കുടുംബങ്ങൾ ഈ പട്ടയ പ്രശ്നം നേരിടുന്ന കുടുംബങ്ങളാണ്. പുന്നയൂരിൽ 50 കുടുംബങ്ങൾ, കടിക്കാട് വില്ലേജിൽ 40 പേർ. ഇത്രയധികം ആളുകൾ നേരത്തെ പറഞ്ഞ 560-ലെ 360 എന്ന് കണക്കാക്കുന്ന ലിസ്റ്റിൽപ്പെടുന്ന ആളുകളാണ്. ഇവർക്ക് പട്ടയം വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി, ഒരു പരിപാടിയായി, ഒരു ദൗത്യമായി സംസ്ഥാന സർക്കാരും റവന്യൂ വകുപ്പും തീരുമാനമെടുക്കുകയും
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.